മലയാളത്തിലെ യുവതാരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നടന്മാരിൽ ഒരാളാണ് unni mukundan. നടൻ തന്റെ മാനേജറായിരുന്ന വിപിൻ കുമാറിനെ മർദ്ദിച്ചെന്ന പരാതി ചൂടുപിടിക്കുകയാണ്. മറ്റൊരു സിനിമയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിന് unni mukundan തന്നെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി തല്ലിയെന്ന പരാതിയിൽ ഇൻഫോ പാർക്ക് പോലീസ് ഉണ്ണി മുകുന്ദനെതിരെ കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. unni mukundan വധഭീഷണി മുഴക്കിയെന്നാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നടൻ മുഖത്തടിക്കുകയും തടഞ്ഞു വെക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും FIR-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താടിയിൽ അടിച്ചു, കുതിരയോടിയപ്പോൾ പിന്നാലെ എത്തി മർദ്ദിക്കാൻ ശ്രമിച്ചു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നതൊക്കെയാണ് വിപിൻ പറഞ്ഞ പ്രസക്ത ഭാഗങ്ങൾ. മാനേജറായി പ്രവർത്തിച്ചിരുന്ന 6 വർഷ കാലയളവിൽ മാനസിക പീഡനവും തേജോവധവും നേരിട്ടു. മാർക്കോയ്ക്ക് ശേഷം എത്തിയ ഗെറ്റ് സെറ്റ് ബേബി പരാജയപ്പെട്ടതിൽ കടുത്ത മാനസിക വിഷമത്തിലായ ഉണ്ണി അത് തീർത്തിരുന്നത് കൂടെയുള്ളവരോടാണ്. സംവിധാനം ചെയ്യായിരുന്ന ചിത്രത്തിൽ നിന്നും ഗോകുലം മൂവീസ് പിന്മാറിയത് ഉണ്ണിക്ക് ആഘാതമുണ്ടാക്കി. കഴിഞ്ഞ ആഴ്ച റിലീസായ ഒരു പ്രമുഖ താരത്തിന്റെ ചിത്രത്തെ അഭിനന്ദിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് തന്നോട് വിദ്വേഷമുണ്ടാക്കി. തുടർന്ന് മാനേജർ പദവിയിൽ തുടരേണ്ടതില്ലെന്ന് അറിയിച്ചു. അപായപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടെ താൻ താമസിക്കുന്ന കാക്കനാട് ഫ്ളാറ്റിലെ ആളൊഴിഞ്ഞ പാർക്കിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചു. വില കൂടിയ കൂളിംഗ് ഗ്ലാസ് നിലത്തെറിഞ്ഞ് പൊട്ടിച്ചു. unni mukundan മുമ്പും പലരെയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തിട്ടുള്ളത് ഒപ്പം പ്രവർത്തിച്ചിരുന്ന കാലത്ത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും മറ്റൊരു രീതിയിലാണ് ഈ കഥ സഞ്ചരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അത് വ്യക്തമാക്കുന്നത് ഉണ്ണി മുകുന്ദനെ മർദ്ദിച്ച മാനേജർക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്ന സംവിധായകൻ ജയൻ വന്നേരി പറഞ്ഞ കാര്യമാണ്. വിപിന് ഒരു അടിയുടെ കുറവുണ്ടായിരുന്നു. അത് ഉണ്ണിയുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതിൽ സന്തോഷം. 2021 എൻ്റെ സ്ക്രിപ്റ്റിൽ ഉണ്ണിയെ നായകനാക്കി ഒരു ബിഗ് ബജറ്റ് പടം ചെയ്യാൻ ഒരു സംവിധായകൻ വന്നു. പ്രൊഡ്യൂസർ കന്നഡ സിനിമകളൊക്കെ ചെയ്ത ഒരാളായിരുന്നു. അവർക്ക് ഒറ്റ കണ്ടീഷൻ ഉള്ളത് ഹീറോയിൻ രശ്മിക മന്ദന്ന ആയിരിക്കണം. അന്ന് പുഷ്പ 1 റിലീസ് ചെയ്തിട്ടില്ല. സൗത്തിലെ 4 ഭാഷകളിലും ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് പ്ലാൻ. പരിപാടി കുറച്ച് വലുതായതുകൊണ്ട് പ്രോജക്റ്റ് ബാദുഷയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഗോകുലം പാർക്കിൽ പോയി ബാദുഷയോട് കഥ പറഞ്ഞു. കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തിരക്കിലായതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ പിരിഞ്ഞു. എന്നാൽ അന്ന് രാത്രി പുള്ളിയുടെ ഒരു ഫ്രണ്ട് റിയാസ് വിളിച്ച് ബാദുഷിക്കാടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്ക് ഫോൺ കൊടുത്തു. എൻ്റെ കഥ ഗംഭീരമാണെന്നും ഉണ്ണിക്ക് പെർഫോം ചെയ്യാൻ ഒത്തിരി സാധ്യതകളുണ്ടെന്നും കൊമേഴ്ഷ്യലി വലിയ വിജയമാകാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞു. ഉണ്ണി ദുബായിലായിരുന്നതുകൊണ്ട് ബാദുഷ പറഞ്ഞത് പ്രകാരം ഉണ്ണിയുടെ മാനേജർ വിപിനോട് കഥ പറഞ്ഞു. കഥ കേട്ട് കൊള്ളാമെന്ന് പറഞ്ഞ വിപിൻ ഇതിന് എത്ര ബജറ്റ് ആകുമെന്ന് ചോദിച്ചു. 12 കോടിയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. എന്തോ അത് അത്ര കൺവിൻസിങ് ആകാത്ത പോലെ ശരി ഞാൻ ഉണ്ണിയോട് പറയാമെന്ന് പറഞ്ഞ് കൈ തന്ന് പിരിഞ്ഞു. പിന്നീട് ഒരു 2 മാസം ഒരു അപ്ഡേറ്റിന് വേണ്ടി വിപിന്റെയും ബാദുഷയുടെയും നമ്പറിൽ പലതവണ വിളിച്ചു. ആദ്യമൊക്കെ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞവർ പിന്നീട് കാൾ എടുക്കാതെയും മെസ്സേജിന് റിപ്ലൈ ചെയ്യാതെയും ആയി. ഒടുവിൽ പ്രൊഡ്യൂസർ കൈവിട്ട് പോകുന്ന അവസ്ഥയിൽ മലയാളത്തിലെ മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോളറെ പ്രോജക്റ്റ് ഏൽപ്പിച്ചു. 24-ന് ഞാൻ വിളിച്ച അദ്ദേഹത്തോട് ആവശ്യം പറഞ്ഞു. 26-ന് വൈകുന്നേരം 6 മണിക്ക് ഞങ്ങൾ മാരിയറ്റ് ഹോട്ടലിൽ ഉണ്ണിയെ മീറ്റ് ചെയ്തു. ഉണ്ണിയുടെ കൂടെ വിപിനും ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടതും അയാളുടെ മുഖം മാറി. ഞങ്ങളാണ് കഥ പറയാൻ വരുന്നതെന്ന് അവന് അറിയില്ലായിരുന്നു. ഡീറ്റെയിൽ ആയി കഥ കേൾക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഉണ്ണി സിനോപ്സിസ് കേട്ടു. ഞാൻ പിച്ച് ഡെക്ക് കാണിച്ചു. അതിലൊരു സീനിൽ വരുന്ന ഒരു ഗസ്റ്റ് റോളിന് ദുൽഖർ സൽമാനെ ആയിരുന്നു മനസ്സിൽ കണ്ടത്. അത് കണ്ടപ്പോൾ ഉണ്ണി ചോദിച്ചു, ഈ സീനൊക്കെ ദുൽഖർ ചെയ്യുമോ? ഉടനെ അടുത്തിരുന്ന വിപിൻ അറിയാതെ പറഞ്ഞു, അത് ഞാനും ഇവരോട് ചോദിച്ചതാണ് എന്ന്. അപ്പോൾ ഉണ്ണി വിപിനോട് ചോദിച്ചു, നീ ഈ കഥ മുൻപ് കേട്ടിരുന്നോ എന്ന്. വിപിൻ എന്തൊക്കെയോ പറഞ്ഞ് ഉരുണ്ട് കളിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കഴിഞ്ഞ 2 മാസമായി ഉണ്ണി ഈ പ്രോജക്റ്റിനെ കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്ന്. ഉണ്ണിക്ക് പ്രോജക്റ്റിൽ താല്പര്യം തോന്നി. ഒരാഴ്ച കഴിഞ്ഞ് ഡീറ്റെയിൽ ആയി സ്ക്രിപ്റ്റ് വായിച്ച് കേൾക്കാമെന്ന് പറഞ്ഞു പിരിഞ്ഞു. അപ്പോൾ സംവിധായകന്റെ ഫോണിൽ ബാദുഷയുടെ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു, പ്ലീസ് കോൾ മീ ബാക്ക് എന്ന്. ഇനി തിരിച്ചു വിളിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഡയറക്ടർ ആ മെസ്സേജ് അവോയ്ഡ് ചെയ്തു. അടുത്ത ദിവസം രാവിലെ ബാദുഷ ഡയറക്ടറെ വിളിച്ചു. ഡയറക്ടർ കോൾ എടുത്തില്ല. ഞങ്ങൾ ഉണ്ണിയോട് സംസാരിക്കുന്ന നേരം വിപിൻ ആർക്കോ കാര്യമായി മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ബാദുഷയ്ക്ക് ആയിരുന്നിരിക്കാം. 3 ഡേയ്സ് കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർക്ക് കൊച്ചിയിൽ നിന്ന് ഒരു കോൾ. ഏതോ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആണെന്ന് സ്വയം പരിചയപ്പെടുത്തി ഒരാൾ ഉണ്ണിയെ വെച്ച് ചെയ്യുന്ന പ്രോജക്റ്റ് റിസ്ക് ആണെന്നും ഷൂട്ട് പോലും കംപ്ലീറ്റ് ആകില്ലെന്നും അയാൾ തന്നെ റിലീസാകുമെന്ന് ഉറപ്പില്ലെന്നുമൊക്കെ പറഞ്ഞ് പ്രൊഡ്യൂസറെ നന്നായി പേടിപ്പിച്ചു. സംവിധായകനെ വിളിച്ച് ഞാൻ ഒന്ന് ഫാമിലിയുമായി ഡിസ്കസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ 2 ദിവസത്തിന് ശേഷം വിളിച്ചു. റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ആ പ്രോജക്റ്റിൽ നിന്നും പിന്മാറി. അങ്ങനെ വലിയൊരു പ്രോജക്റ്റ്, ഒത്തിരി പേരുടെ പ്രയത്നം, പ്രതീക്ഷ, സ്വപ്നങ്ങൾ എല്ലാം അതോടെ ഇല്ലാതായി. അതിന് ഒരു കാരണം ഇന്ന് ഉണ്ണി ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുത്ത വിപിൻ തന്നെയായിരുന്നു. സത്യത്തിൽ ഉണ്ണിയോട് കഥ പറയാൻ വിപിന്റെ പുറകെ നടന്ന പലരും ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് ഉണ്ണി ചെയ്തത്. പിന്നെ ഇപ്പോ അടിച്ചുവിടുന്ന ഹെഡ്ലൈൻ നരിവേട്ടയെ പ്രശംസിച്ച് ഉണ്ണി തല്ലി, അത് വിപിന്റെ PR ബുദ്ധി മാത്രമാണ്. അവനറിയാം ഒരു വാർത്തയെ എങ്ങനെ ഹൈലൈറ്റ് ചെയ്യണമെന്ന്. അതാണല്ലോ അവന്റെ പണി. സത്യമെന്തെന്ന് അറിയണമെങ്കിൽ ഉണ്ണിയുടെ ഭാഗം കൂടി കേൾക്കണം. ഈ കാര്യങ്ങളും കൂടി ഈ അവസരത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ സംഭവം എന്താണെന്ന് പല പ്രേക്ഷകർക്കും ഇപ്പോൾ കത്തിക്കാണും.